ജില്ലാ വിനോദസഞ്ചാര വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന നാലാമത് മൂന്നാർ പുഷ്പമേള ഇന്ന് സമാപിക്കും. ഈ മാസം ഒന്നിനായിരുന്നു മേളയ്ക്ക് തുടക്കം കുറിച്ചത്. മൂന്നാറിന്റെ തനത് പൂക്കൾക്കൊപ്പം വിദേശ ഇനങ്ങൾ ഉൾപ്പെടെ പുതിയ നാനൂറിലധികം തരത്തിലുള്ള പൂക്കളും ചെടികളുമാണ് ഇത്തവണ മേളയുടെ ഭാഗമായി ഒരുക്കിയിരുന്നത്.
തെക്കിന്റെ കാശ്മീർ കാണാനെത്തിയവർക്ക് പൂക്കളുടെ വർണ്ണക്കാഴ്ചകൾ കൂടി ഒരുക്കിയാണ് ഇത്തവണത്തെ മൂന്നാർ പുഷ്പമേളയ്ക്ക് സമാപനമാകുന്നത്. ഡി ടി പി സിക്ക് കീഴിലുള്ള മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിലായിരുന്നു കഴിഞ്ഞ പത്ത് ദിവസങ്ങളിലായി മേള നടന്നു വന്നിരുന്നത്. അരലക്ഷത്തിലധികം ആളുകൾ ഇതിനോടകം പുഷ്പമേള കണ്ടു മടങ്ങിയതായാണ് കണക്ക്. മൂന്നാറിന്റെ തനത് പൂക്കൾക്കൊപ്പം വിദേശി ഇനങ്ങൾ ഉൾപ്പെടെ പുതിയ നാനൂറിലധികം തരത്തിലുള്ള പൂക്കളും ചെടികളുമാണ് മേളയുടെ ഭാഗമായി ഒരുക്കിയിരുന്നത്. ഇത്തവണയും മേളയ്ക്ക് സന്ദർശകർക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചു. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള അസീലിയ, റോസ്, ഓർക്കിഡ്, ആന്തൂറിയം എന്നിവ ഇത്തവണത്തെ മേളയുടെ പ്രത്യേകതയായിരുന്നു. ഒരു ലക്ഷത്തിലധികം ചെടികളാണ് ബൊട്ടാണിക്കൽ ഗാർഡനിലുള്ളത്. എല്ലാ ദിവസവും വൈകിട്ട് ആറ് മുതൽ ഒൻപത് വരെ വ്യത്യസ്തങ്ങളായ കലാപരിപാടികളും ക്രമീകരിച്ചിരുന്നു. Mini river side beach, musical fountain, selfie point, വിവിധതരം സ്റ്റാളുകൾ, ഭക്ഷണശാലകൾ, അലങ്കാര ദീപങ്ങൾ എന്നിവയും പുഷ്പമേളയ്ക്കെത്തിയ സഞ്ചാരികളെ ആകർഷിച്ചു. News bureau, Adimali.